കിടപ്പ് രോഗികൾ താമസിക്കുന്ന പുല്ലൂർ രാമൻകുളത്തുള്ള വീട്ടിലേക്ക് രണ്ട് സ്ത്രീകൾ അതിക്രമിച്ച് കയറി കിടപ്പുമുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്ന കാഴ്ചശക്തി നഷ്ടപ്പെട്ട വയോധികയുടെ കൈകൾ രണ്ടും പിടിച്ചുവെച്ചും ശബ്ദമുണ്ടാക്കിയപ്പോൾ മുഖം പൊത്തിയും കാതിലെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണ കമ്മലുകൾ കവർച്ച ചെയ്ത കേസിൽ അയൽവാസിയായ പുല്ലൂർ സ്വദേശി അച്ചിപ്പറമ്പൻ വീട്ടിലെ ജസീറ മോളെ Manjeri police inspector Pratap Kumar, Manjeri S I Naveen Shaj എന്നിവരുടെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടി അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം എട്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനും മൂന്നേ മുപ്പതിനും ഇടയിൽ മഞ്ചേരി പുല്ലൂർ രാമൻകുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വയോധികരായ തോമസ് ബാബുവും ഭാര്യ സൗമിനിയും താമസിക്കുന്ന വീട്ടിലേക്ക് വയോധികരെ പരിചരിക്കുന്ന സ്ത്രീ വീട്ടിൽ നിന്നും പോയ സമയത്ത് അയൽവാസിയായ ഉമ്മയും മകളും ചേർന്ന് കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് പ്രതിയെ സഹായിച്ച ഒളിവിൽ പോയ പ്രതിയുടെ മകളെ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രതി വിൽപ്പന നടത്തിയ സ്വർണം മഞ്ചേരിയിലെ ജ്വല്ലറിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതികൾ കൂടുതൽ കളവ് നടത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തുടർ അന്വേഷണം നടത്തുന്നതാണെന്ന് മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ അറിയിച്ചു. Malappuram D Y S P K M Biju, Manjeri police inspector Pratap Kumar, Manjeri police sub inspector Naveen Shaji, S I Aswathy Kunnath, A S I Preethi, police ഉദ്യോഗസ്ഥരായ റിയാസ് K, Reshma, special investigation team അംഗങ്ങളായ ദിനേശ് ഇരുപ്പക്കണ്ടൻ, മുഹമ്മദ് സലീം പൂവത്തി, ബിജു വി പി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കേസ് അന്വേഷണം നടത്തുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.